നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തുമെന്ന് US president Donald Trump പ്രഖ്യാപനം നടത്തിയത് ആഗോളതലത്തിൽ പുതിയ സംഭവ വികാസങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളെ ഒഴിവാക്കിയുള്ള ട്രംപിന്റെ ഈ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി തീർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 12-ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി 1.5 മണിക്കൂറാണ് ട്രംപ് ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെട്ടത്. ആ സംഭാഷണത്തിനിടെ മുന്നോട്ട് വച്ച ആവശ്യത്തെ തുടർന്ന് യുദ്ധം ഉടൻ അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ പങ്കാളിയാകാമെന്ന് പുടിൻ സമ്മതം മൂളിയെന്നും ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് സൗദി അറേബ്യയിൽ വെച്ച് നടത്തപ്പെടുന്ന ചർച്ചയിൽ യുദ്ധം നിർത്തുന്നതുമായി സംബന്ധിച്ച കാര്യങ്ങൾ കൂടുതൽ വിശദമായി ചർച്ച ചെയ്യുമെന്നും ട്രംപ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യയും അമേരിക്കയും തമ്മിൽ രൂപപ്പെടുത്തുന്ന ഒരു ഉഭയകക്ഷി കരാറും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുകയുണ്ടായി. സെലൻസ്കിയുടെ ഈ പരാമർശത്തിന് തൊട്ടുപിന്നാലെ യുക്രൈനും റഷ്യയും തനിക്ക് ഒരുപോലെയാണെന്നും അതിനാൽ റഷ്യയ്ക്കൊപ്പം യുക്രൈനും ചർച്ചകളുടെ ഭാഗമാകണമെന്നും ട്രംപ് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ട്രംപിന്റെ ഈ ആവശ്യത്തെ യുക്രൈൻ പ്രസിഡന്റ് നിരാകരിച്ചുവെന്ന് മാത്രമല്ല, തന്റെ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇക്കാലമത്രയും ജോ ബൈഡൻ നേതൃത്വം നൽകിയിരുന്ന US ഭരണകൂടം യുക്രൈന് നൽകി വന്നിരുന്ന ആയുധ പിൻബലവും മറ്റു പിന്തുണകളും ട്രംപ് അധികാരത്തിലെത്തിയതോടെ അവസാനിപ്പിക്കാനൊരുങ്ങിയത് യുക്രൈന് വലിയ തിരിച്ചടിയായി തീർന്നു. ഇത് സെലൻസ്കിയെ വളരെയധികം ചൊടിപ്പിച്ചു. അതേ തുടർന്നാണ് റഷ്യയുമായുള്ള US-ന്റെ പുതിയ നീക്കങ്ങൾ തങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യയുമായി സൗദിയിൽ വെച്ച് നടത്തപ്പെടുന്ന ചർച്ചയ്ക്ക് US state secretary Marco Rubio, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Mike Waltz, White House Middle East പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് തുടങ്ങിയവരാണ് നേതൃത്വം നൽകുക. യൂറോപ്യൻ യൂണിയനെയും നാറ്റോ സഖ്യകക്ഷികളെയും ഒഴിവാക്കി അമേരിക്ക ഒറ്റയ്ക്ക് നടത്തുന്ന ഈ ചർച്ചയ്ക്കെതിരെ വ്യാപക എതിർപ്പ് ഉയർന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് യൂറോപ്യൻ നേതാക്കളുടെ ഒരു മീറ്റിംഗ് പാരീസിൽ വെച്ച് നടത്താനുള്ള തീരുമാനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും എത്തിച്ചേർന്നു. നിലവിലെ ഈ സ്ഥിതിഗതികൾ നിരവധി ചോദ്യങ്ങളും ആശങ്കകളും ഉയർത്തുന്നുണ്ട്. യുക്രൈന്റെ ഭാവി തീരുമാനിക്കേണ്ടത് അമേരിക്കയും റഷ്യയും അല്ല എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ പൂർണ്ണ പിന്തുണ നൽകി യുക്രൈനൊപ്പം നിൽക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഇതിന് കൂടുതൽ തെളിവേകുന്നതാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഡെയിലി ടെലിഗ്രാഫ് പത്രത്തിൽ എഴുതിയ ലേഖനം. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനൊപ്പം നിൽക്കുക മാത്രമല്ല, എത്രയും വേഗം യുക്രൈനിലേക്കെത്തി നേരിട്ട് റഷ്യയുമായുള്ള യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നുമാണ് അദ്ദേഹം ആ ലേഖനത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇതിനായി ബ്രിട്ടീഷ് സൈന്യത്തെ താൻ സജ്ജമാക്കുമെന്നും 2030 വരെ പ്രതിവർഷം 3 ബില്യൺ പൗണ്ട് എന്ന രീതിയിൽ സാമ്പത്തിക സഹായം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. റഷ്യക്കെതിരെ യുക്രൈന് സൈനിക ബലം നൽകാൻ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും മുന്നോട്ടു വരണമെന്ന ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത് സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയാണോ എന്ന ആശങ്കയാണ് ഉയർത്തുന്നത്. ഒരു വശത്ത് അമേരിക്ക സമാധാനത്തിനായി റഷ്യയുമായി ചർച്ചകൾ നടത്തുമ്പോൾ മറുവശത്ത് ട്രംപിനെതിരെയുള്ള പ്രതിഷേധങ്ങളും ചർച്ചകളും പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. യുക്രൈൻ റഷ്യ വിഷയത്തിൽ ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകളോട് യാതൊരു വിധത്തിലും യോജിക്കില്ലെന്ന അന്തിമ തീരുമാനത്തിലാണ് ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യകക്ഷികളും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് റഷ്യക്കെതിരെയുള്ള യുദ്ധം കൂടുതൽ കടുപ്പിക്കാനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കത്തിന്റെ സൂചന കൂടിയാണ്. 2014 റഷ്യ യുക്രൈനിൽ നിന്ന് ക്രിമിയ പിടിച്ചെടുത്ത വിഷയത്തിൽ റഷ്യയെ ലോകശക്തികളുടെ കൂട്ടായ്മയായ G8 നിന്ന് പുറത്താക്കിയിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ നിലവിൽ Canada, France, Germany, Italy, Japan, UK, US എന്നീ 7 രാജ്യങ്ങളാണ് ഈ കൂട്ടായ്മയിൽ ഉള്ളത്. അതിനാൽ തന്നെ ഈ കൂട്ടായ്മ G7 എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പുതിയ നീക്കത്തിലൂടെ G7 ഗ്രൂപ്പിലേക്ക് റഷ്യയെ തിരികെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും US president വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഇത്തരം നിലപാടുകളെ മറ്റ് സഖ്യകക്ഷികൾ അംഗീകരിക്കുന്നില്ല എന്ന സാഹചര്യത്തിൽ യുഎസിന്റെ നീക്കങ്ങൾ പാഴ്ശ്രമമാകുമെന്ന വിലയിരുത്തലുകളാണ് ആഗോളതലത്തിൽ ഉയരുന്നത്. രണ്ടാം ലോകമഹായുദ്ധാനന്തരം ഇതുവരെ എന്തിനും ഏതിനും അമേരിക്ക പറയുന്നത് അപ്പാടെ അനുസരിച്ച് നീങ്ങിയിരുന്ന, അമേരിക്കയുടെ സഹായങ്ങൾ തേടിയിരുന്ന അതേ യൂറോപ്യൻ രാജ്യങ്ങളാണ് അമേരിക്കയെ പിന്തള്ളി യുക്രൈനൊപ്പം മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്റെ നിലപാടിലുറച്ച് ട്രംപും മുന്നോട്ടു പോവുകയാണ്. ഇത് ലോകരാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കും എന്നത് തീർച്ചയാണ്. അമേരിക്കയെ ഒഴിവാക്കി തങ്ങളുടെ ശക്തി പ്രകടമാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുങ്ങുമ്പോൾ യുഎസിന്റെ നിലപാട് എന്തായിരിക്കുമെന്നത് ഒരു വലിയ ചോദ്യമാണ്. അതിലുപരി ഈ സാഹചര്യം മറ്റൊരു വൻ ലോക സംഘർഷത്തിന്റെ മുന്നോടിയായി മാറുമോ എന്നതും ആശങ്കയായി തുടരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.